ഹായ് ഫ്രണ്ട്സ്, ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും എല്ലാം നല്ലതാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് വ്യക്തമായ പ്ലാനിങ്ങും ആ പ്ലാനിങ്ങിനനുസരിച്ചുള്ള തീരുമാനങ്ങളും ആ തീരുമാനങ്ങളെ നടപ്പിലാക്കുവാനുള്ള പ്രയത്നവും ഇതെല്ലാം നല്ലത് തന്നെയാണ്. എന്നാൽ ഒരു അടുക്കും ചിട്ടയും ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ശാഠ്യം പിടിക്കുന്ന, നിർബന്ധം പിടിക്കുന്ന വ്യക്തികളിൽ ഒരാളാണോ നിങ്ങൾ? അല്ല, അങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? അങ്ങനെ ശാഠ്യം പിടിക്കുന്ന വ്യക്തികൾ തിരിച്ചറിയുന്നതിനായിട്ടാണ് ഞാൻ ഇവിടെ ഈ ഒരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. ചില വ്യക്തികളുണ്ട്, എന്ത് കാര്യങ്ങളും അവർ പ്രതീക്ഷിച്ചതുപോലെ, അവർ കണക്ക് കൂട്ടിയതുപോലെ, അവർ കരുതിയതുപോലെ, അവർ മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ തന്നെ സംഭവിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നവർ. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ താൻ അടുക്കും ചിട്ടയോടും കൂടി ചെയ്തത് കൊണ്ടാണ്, എന്റെ കൃത്യനിഷ്ഠ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് കരുതി അവർ ഉൾപ്പുളകം കൊള്ളുന്നവരായിരിക്കാം. എന്നാൽ പലപ്പോഴും നാം പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കാതെ വരികയും ചെയ്യാറുണ്ടല്ലേ? ഇവിടെ ഇങ്ങനെയുള്ള വ്യക്തികൾ, നമ്മളുടെ സാധാരണ രീതിയിൽ പറയുന്ന ഒരു വാക്കാണ് പട്ടാളച്ചിട്ട, അല്ലെ? അങ്ങനെ ജീവിക്കുന്നവർ, അവരും അവരെ ആശ്രയിച്ച് അല്ലെ അവരോട് ചേർന്ന് ജീവിക്കുന്നവരും പലപ്പോഴും ഇത്തരം ചിട്ടകളുടെ ബലിയാടുകളായി മാറേണ്ടി വരാറുണ്ട് എന്നതാണ് ഒരു സത്യം. ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്, നല്ലതാണ് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഓർഡർ ഉണ്ടാവുന്നത്, ഒരു ക്രമമുണ്ടാവുന്നത്, പ്ലാനിങ് ഉണ്ടാവുന്നത് എല്ലാം നല്ലതാണ്. എന്നാൽ ഈ പ്ലാനിങ്ങും ഈ ക്രമവും മാത്രമല്ല എല്ലാം. എന്തുകൊണ്ടെന്നാൽ പലപ്പോഴും നാം ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ട് വ്യക്തമായി പദ്ധതികൾ ഒരുക്കി അതിലേക്ക് എത്തിച്ചേരുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടും നാം പ്രതീക്ഷിക്കുന്നതിന് വിരുദ്ധമായി പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറില്ലേ? അങ്ങനെ വരുന്ന സമയത്ത് നിരാശരായി മാറേണ്ട അവസ്ഥ നമ്മിലും ഉണ്ടാകാറില്ലേ? നമുക്കറിയാം, ഇംഗ്ലീഷ് ഭാഷയിലെ അക്ഷരമാല ക്രമം അല്ലെ, A B C D മുതൽ Z വരെയുള്ള അക്ഷരമാലയുടെ ക്രമം. ഇത് ക്രമത്തിൽ എഴുതുമ്പോഴാണ് നമ്മളിതിനെ അക്ഷരമാല എന്ന് വിളിക്കുന്നത്. ഈ അക്ഷരമാലയ്ക്ക് ഒരു ക്രമമുണ്ട്, അതിനൊരു വ്യക്തമായ ഓർഡറുണ്ട്, അടുക്കുണ്ട്, ചിട്ടയുണ്ട്, എല്ലാമുണ്ട്. ഈ അടുക്കും ചിട്ടയോടും കൂടി അക്ഷരത്തെ നാം എഴുതി വെക്കുമ്പോൾ അത് വെറും അക്ഷരമാലകൾ മാത്രമാണ്. എന്നാൽ ഈ അക്ഷരമാലയുടെ ക്രമത്തെ ഒന്ന് മാറ്റി, അതിന്റെ അടുക്കും ചിട്ടയും ഒന്ന് മാറ്റി അത് റീ അറേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണോ വേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണോ വരുന്നത് അതുപോലെ ഈ അക്ഷരമാലയെ റീ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായതാണ് ഈ ലോകത്തിലുള്ള എല്ലാ മഹാകാവ്യങ്ങളും. ചിന്തിച്ചു നോക്കിക്കേ, ഇവിടെ ഷേക്സ്പിയർ, അതിലും ഈ അക്ഷരമാലയിലുള്ള അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. മഹത്തായ ഹോളി ബൈബിൾ, ഭഗവത്ഗീത, ഖുറാൻ, ആത്മീയ ഗ്രന്ഥങ്ങൾ, ഫിലോസഫിക്കൽ ഗ്രന്ഥങ്ങൾ, വലിയ വലിയ യാത്രാ അവലോകന പുസ്തകങ്ങൾ, സയന്റിഫിക്കലായിട്ടുള്ള പുസ്തകങ്ങൾ, ഇതിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന അക്ഷരങ്ങൾ ഈ അക്ഷരമാലയിൽ ക്രമത്തിൽ എഴുതി വെച്ചിരിക്കുന്ന അക്ഷരങ്ങൾ മാത്രമാണെങ്കിലും ഈ അക്ഷരത്തെ ഉപയോഗിക്കുന്ന വ്യക്തിയുടെ ചിന്തകൾക്കനുസരിച്ച് ഈ അക്ഷരമാലയിലെ അക്ഷരങ്ങളെ റീ അറേഞ്ച് ചെയ്തപ്പോൾ, ക്രമം തെറ്റിച്ചെഴുതിയപ്പോഴാണ് ഈ മഹാകാവ്യങ്ങളൊക്കെ പിറന്നു വന്നത്. ഈ ഉദാഹരണത്തിൽ കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഈ ക്രമത്തിലും ഈ ചിട്ടയിലും ഈ പറയുന്ന ഓർഡറിലും ഒന്നുമല്ല മഹത്തായ കാര്യങ്ങൾ ഒളിച്ചിരിക്കുന്നത്. നിങ്ങൾ കരുതുന്നത് പോലെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മാത്രം സംഭവിക്കുവാനുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളുമെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം ചിന്തിക്കുവാൻ കഴിയുമോ, നിങ്ങൾക്ക് എത്രമാത്രം ആലോചിക്കുവാൻ കഴിയുമോ, സ്വപ്നം കാണാൻ കഴിയുമോ, അത്രമാത്രമായി ചുരുങ്ങിപ്പോകും നിങ്ങളുടെ ജീവിതമെന്ന ഈ മഹത്തായ പുസ്തകം. പ്രിയ സുഹൃത്തെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് കൊടുത്തു വെക്കുന്ന ചട്ടക്കൂടുകളെ ഒന്ന് പൊട്ടിക്ക്. ഇങ്ങനെ ആയിരിക്കണം ഞാൻ, ഇങ്ങനെ ആവാൻ പാടില്ല ഞാൻ എന്നിങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് കൊടുക്കുന്ന നിയമാവലികളെ നിങ്ങളൊന്ന് പൊട്ടിക്ക്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ ദിവസവും ഓരോ നിമിഷവും കടന്നു വരുന്ന അമൂല്യമായ ഓരോ മൊമെന്റുകളെയും നിങ്ങൾ ആത്മാർത്ഥമായി ഒന്ന് ആസ്വദിക്ക്. നിങ്ങൾക്ക് ദുഃഖം വന്നാൽ, നിങ്ങൾക്ക് സന്തോഷം വന്നാൽ, നിങ്ങൾക്ക് വേദന വന്നാൽ, നിങ്ങൾക്ക് സുഖം വന്നാൽ, നിങ്ങൾക്ക് രോഗം വന്നാൽ, എവറിത്തിങ്, എല്ലാത്തിനെയും നിങ്ങൾ ഒന്ന് ആസ്വദിക്കൂ.
ക്രമം തെറ്റിയത്, അപ്രതീക്ഷിതമായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ മൊമെന്റുകളെയും നിങ്ങൾ അത് അർഹിക്കുന്ന നിലവാരത്തിൽ ആസ്വദിക്കുവാൻ തയ്യാറാകൂ. നിങ്ങൾ ചട്ടക്കൂടുണ്ടാക്കി വെച്ചിരിക്കുന്ന രീതിയിൽ മാത്രം ചലിക്കേണ്ടതാണ് നിങ്ങളെന്ന വാശിപിടുത്തത്തിൽ നിന്നും ഒഴിവാകൂ. അനുദിനമല്ലെങ്കിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖകരമായ അവസ്ഥകൾ നമ്മിൽ നിന്ന് വിട്ടുമാറിപ്പോകും. എന്നിട്ട് നമ്മിലേക്ക് വരുന്ന സാഹചര്യങ്ങളെ, നമ്മിലേക്ക് വരുന്ന ഓരോരോ മൊമെന്റുകളെയും, അത് നമുക്ക് പ്രിയമുള്ളതാണെങ്കിലും പ്രിയമില്ലാത്തതാണെങ്കിലും അതിനെ കൂട്ടിച്ചേർത്ത്, അതിനെ ചേർത്ത് പിടിച്ച്, അതിനർഹിക്കുന്ന ആ വില കൊടുത്തുകൊണ്ട് ആസ്വദിച്ച് നിങ്ങളുടെ ജീവിതത്തെ ഒരു മഹാകാവ്യമാക്കി മാറ്റുവാൻ നിങ്ങൾ തയ്യാറാകൂ. ക്രമത്തിലെഴുതി വച്ച അക്ഷരമാലയിൽ ഒതുങ്ങിയിരിക്കേണ്ട അക്ഷരങ്ങളായി മാറരുത് നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ അപൂർവമായ ഓരോ മൊമെന്റുകളും. കെട്ടഴിച്ചുവിട്. ക്രമം തെറ്റി എഴുതി മഹാകാവ്യമായി മാറിപ്പോയ ഓരോ പുസ്തകങ്ങളെയും പോലെ നിങ്ങൾക്കറിയാമല്ലോ, ഈ ലോകത്തിൽ നാം ഓരോരുത്തരും യുണീക്കാണ്. നമുക്ക് പകരം വെക്കുവാൻ ഈ ലോകത്തിൽ മറ്റൊരാളില്ല. നാം അനുഭവിക്കുന്നത് പോലെ മറ്റൊരാൾക്ക് അനുഭവിക്കുവാൻ സാധിക്കില്ല. നാം പ്രതികരിക്കുന്നത് പോലെ മറ്റൊരാൾക്ക് പ്രതികരിക്കുവാൻ സാധിക്കില്ല. അപ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ നിമിഷങ്ങളും അത് നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഈ ഓരോ കാറ്റുകളും ഈ പ്രതികൂലങ്ങളും ഈ സന്തോഷവും ഈ വേദനയും ഈ രോഗവും ഇതെല്ലാം കൂടിച്ചേർന്ന ഒരു പുതിയ പുസ്തകം, ക്രമം തെറ്റി എഴുതിയ പുസ്തകമായി നാളെ കാലത്തിന് ഓർത്തുവെച്ച് പഠിക്കുവാൻ കഴിയുന്ന ശക്തമായ കുറിപ്പുകൾ ചേർത്ത് വെച്ചെഴുതിയ ഒരു മഹാകാവ്യമായി നിങ്ങളുടെ ജീവിതം മാറിത്തീരട്ടെ. ജീവിതത്തെ ഇങ്ങനെ കൊണ്ടുപോകണം, അങ്ങനെ കൊണ്ടുപോകണം, ഇങ്ങനെ സംഭവിക്കണം എന്നുള്ള മുൻകൂട്ടിയുള്ള കാഴ്ചപ്പാടിന് വിട പറയൂ. വരുന്നതെന്തും വരട്ടെ, എന്ത് സംഭവിച്ചാലും നല്ലതിന്. പലരും പറയാറില്ലേ ശുഭാപ്തി വിശ്വാസം? എന്ത് സംഭവിച്ചാലും നല്ലതിന്, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, നല്ലത് മാത്രമേ നമുക്ക് സംഭവിക്കൂ എന്നുള്ളതല്ല ശുഭാപ്തി വിശ്വാസം. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എനിക്ക് നല്ലത് മാത്രമേ സംഭവിക്കൂ എന്ന് വിശ്വസിക്കുന്നത് ശുഭാപ്തി വിശ്വാസമല്ല, ഒരു പരിധിവരെ മൗഢ്യത്വമാണ്. എന്ത് സംഭവിച്ചാലും അത് നല്ലതിനാണ്.
ക്ലിയർ? അങ്ങനെ ചിന്തിച്ച് നാം നമുക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്ന, കെട്ടിവച്ചിരിക്കുന്ന, കണ്ടുവച്ചിരിക്കുന്ന വേലിക്കെട്ടുകളെ പൊളിച്ചു മാറ്റിക്കൊണ്ട് ക്രമം തെറ്റി എഴുതി മഹാകാവ്യങ്ങളായി മാറിയ ഒരു വലിയ പുസ്തകം പോലെ നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം ആയി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ, Jino Mathew.